ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഖില ടിപ്പിൻ. വെയർഹൗസ് ജോബിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർട്ട് 1-ൽ വെയർഹൗസ് ജോബിൻ്റെ സാലറിയും accommodation, contract, other benefits, age limit എന്നുള്ള കാര്യങ്ങൾ വിശദമായി ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ചാനലിലേക്ക് വ്യൂവേഴ്സിൻ്റെ ഇടയിൽ നിന്ന് മറ്റനവധി ക്വസ്റ്റ്യൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇറ്റലിയിൽ ഓൾറെഡി വിസിറ്റിംഗ് വിസയിൽ വന്നയാൾക്ക് വെയർഹൗസ് ജോബിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുമോ? ഇനി ഇത് കൂടാതെ ടൂറിസ്റ്റ് വിസേനെ വർക്ക് വിസയാക്കി കൺവേർട്ട് ചെയ്യാൻ സാധിക്കുമോ? പിന്നെയുള്ളത് വെയർഹൗസ് ജോബ് എന്നത് അൺസ്കിൽഡ് ജോബ് കാറ്റഗറിയിലാണ് ഉള്ളത്. പിന്നെയുള്ള മെയിൻ ക്വസ്റ്റ്യൻ ആയിരുന്നു വെയർഹൗസ് ജോബിലേക്കുള്ള സ്പോൺസറിനെ എങ്ങനെ കണ്ടെത്തും, ഇനി ഈ ഒരു ജോലിയിലേക്കുള്ള വിസയ്ക്ക് എങ്ങനെ അപ്ലൈ ചെയ്യും, ഡീറ്റെയിൽഡ് ആയിട്ട് അതിൻ്റെ പ്രോസസ്സും കൂടി ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വെയർഹൗസ് ജോബിൻ്റെ പാർട്ട് 2 വേണമെന്ന് കമൻറ്റായി അറിയിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ആദ്യമേ ഒരു സ്പെഷ്യൽ thanks പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പാർട്ട് 2 നിങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് എല്ലാവരോടും ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും മുൻപോട്ട് പോകുമ്പോൾ ഇറ്റലിയുടെ ജോലി സാധ്യതകളെക്കുറിച്ചും വിസ പ്രോസസ്സുകളെക്കുറിച്ചും മൈഗ്രേഷൻ ടിപ്സും എല്ലാം റെഗുലറായിട്ട് ഇനി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വെയർഹൗസ് ജോബിൻ്റെ പാർട്ട് 2-ലേക്ക് പോകാം. വ്യൂവേഴ്സിലൂടെ വന്നിരിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും ഡീറ്റെയിൽഡായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒട്ടും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് ആദ്യം വിസിറ്റിംഗ് വിസയിൽ നിന്നാവാം അല്ലേ? എനിക്കിതിൽ മെയിനായിട്ട് വന്നിരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയിൽ എത്തിയിട്ടുണ്ട്, 2 മാസമായി, എനിക്ക് ജോലിയൊന്നും ആയിട്ടില്ല, warehouse job ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. പിന്നെ ഏകദേശം ഇതേപോലെ തന്നെ ഇറ്റലിയുടെ പല ഭാഗത്തുമായിട്ട് എത്തിയവരാണ്, അതും വിസിറ്റിംഗ് വിസയിൽ, ജോലിയൊന്നും ആയിട്ടില്ല, ഞങ്ങൾക്ക് ഇതേപോലെ തന്നെ വെയർഹൗസിൽ ജോലിയിലേക്ക് മാറാൻ പറ്റുമോ, വിസിറ്റിംഗ് വിസേനെ വർക്ക് വിസയാക്കി കൺവേർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇതിനുള്ള ആൻസർ നോ എന്ന് മാത്രം കേട്ടോ. ഇറ്റലിയിൽ വിസിറ്റിംഗ് വിസയിൽ വന്നൊരാൾക്ക് അയാളുടെ വിസ കൺവേർട്ട് ചെയ്ത് ജോബ് വിസയിലേക്കാക്കി മാറ്റാൻ ഇവിടുത്തെ നിയമം അനുശാസിക്കുന്നില്ല. മാത്രമല്ല, ഇതറിയുന്ന പക്ഷം ഇവിടുത്തെ ഗവൺമെൻറ് അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ എടുത്തു തുടങ്ങിയിട്ടുമുണ്ട്. ഇവിടെ ജോലി ചെയ്യാൻ നമുക്ക് വേണ്ടത് ഇറ്റലിയിലെ വർക്ക് വിസ തന്നെയാണ്. ഇനി ഇതിൻ്റെ റിയൽ സിറ്റുവേഷൻ മനസ്സിലാക്കാൻ ഞാൻ സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറഞ്ഞു തരാം. എനിക്ക് പരിചയത്തിൽ റോമിൽ ഇതേപോലെ വിസിറ്റിംഗ് വിസയിൽ വന്നൊരു കുട്ടിയാണ്. ആദ്യം കുറേ കാലം അന്വേഷിച്ചു, ജോലിയൊന്നും കിട്ടിയില്ല. പിന്നീട് ഇതേപോലെ ഒരു വെയർ ഹൗസിൽ അവരന്വേഷിച്ചു, ജോലിയൊക്കെ കിട്ടിയിട്ട് അവരോട് ആദ്യം പറഞ്ഞത് ഒരു 1 വീക്ക് നിങ്ങളൊന്ന് ട്രയൽ ചെയ്ത് നോക്കുമെന്ന്. ഈ പറഞ്ഞ ട്രയലുകളെല്ലാം നമ്മൾ ചെയ്യേണ്ടത് അൺപെയ്ഡ് ആയിട്ടാട്ടോ. ശേഷം നമുക്കിത് സാലറിയുടെ ഇനത്തിൽ നമുക്കിത് അവർ ആഡ് ചെയ്ത് തരുവാണ് ചെയ്യുന്നത്. അങ്ങനെ ആദ്യത്തെ ഒരാഴ്ചയുടെ ട്രെയിനിങ് ഒക്കെ നല്ല രീതിയിൽ പോയി, ജോലി കിട്ടുന്നൊക്കെയുള്ള നല്ല പ്രതീക്ഷയായിരുന്നു കേട്ടോ.
പക്ഷെ പിന്നെയാണ് അറിഞ്ഞത് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടുവെന്ന്. അതുവരെ ചെയ്ത ജോലിയുടേതായ ഒരു പേയ്മെൻറ്റും അവർക്ക് കിട്ടിയതുമില്ല. അവരിതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിൽ ലീഗലായിട്ടുള്ള ഒരു പേപ്പറും ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പിരിച്ചുവിട്ടതെന്ന്. ഇതൊരാളുടെ കാര്യം മാത്രമല്ല കേട്ടോ, ഇതുപോലെ പല ആളുകൾക്കും ഇതേ ഇൻസിഡൻറ്റ് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാൻ വീണ്ടും ഈ ഒരു പോയിന്റ് തന്നെ എടുത്തു പറഞ്ഞത്. ഇനി ഇത് കൂടാതെ നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ വന്നതിന് ശേഷം ഇറ്റലിയിൽ ഇല്ലീഗൽ സ്റ്റേ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരും. കൂടാതെ എംബസി റെക്കോർഡിൽ ഇല്ലീഗൽ സ്റ്റേ എന്നുള്ള കാര്യം റിമാർക്ക് ചെയ്യും. ഇനി ഇറ്റലിക്കുള്ള ഈ ഒരു വിസിറ്റിംഗ് വിസയെക്കുറിച്ച് തന്നെ നമ്മുടെ ചാനലിൽ മറ്റൊരു വീഡിയോ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ആഗ്രഹമുള്ളവർ ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇറ്റലിയിൽ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യം ഇവിടുത്തെ വർക്ക് വിസയാണ്. അപ്പോൾ ഈ ഒരു വിസ ടൈപ്പിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇതിലേക്കുള്ള വിസ വരുന്നത് നോൺ സീസണൽ വർക്ക് വിസയാണ്. സാധാരണയായി ലഭിക്കുക ഡെക്രത്തോൺ ഫ്ലൂസി കോട്ടയിൽ നിന്നാണ്. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി നിങ്ങളുടെ 10th certificate, അതല്ലെങ്കിൽ +2ൻ്റെ സർട്ടിഫിക്കറ്റ്. ഇനി ഇതിലേക്കുള്ള പ്രായപരിധി 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. ഇതിലെ സ്ത്രീ പുരുഷന്മാർക്ക് വേർതിരിവില്ല, രണ്ടുപേർക്കും ഒരുപോലെ തന്നെയാണ് അവസരമുള്ളത്. ഇനി ഇതുകൂടാതെ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു വച്ചിരുന്നു, നിങ്ങളിത് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റേതെങ്കിലും കോഴ്സ് ചെയ്തവരാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ആണ്. കൂടാതെ ഈ ഒരു ഫീൽഡിൽ നിങ്ങൾ ജോലി ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൂടെ കയ്യിൽ കരുതാം. ഇനിയുള്ളത് ലാംഗ്വേജ്. ഇറ്റാലിയൻ ലാംഗ്വേജിൻ്റെ ബേസിക് എങ്കിലും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഈ ഒരു കാര്യത്തിൽ പലരും ചോദിച്ചിരുന്നതാണ് ഇറ്റാലിയൻ ലാംഗ്വേജ് ഫ്രീ ആപ്പുകൾ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത്. എനിക്കറിയുന്നതും യൂസ്ഫുൾ ആയിട്ട് തോന്നിയ ഒരു ആപ്പുണ്ട്. അതിൻ്റെ നെയിം ഞാൻ താഴെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കൂ. ഇതിലുപരി എന്നെ ഹെൽപ്പ് ചെയ്തത് ഇവിടുത്തെ ഇറ്റാലിയൻ കോഴ്സുകളാട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ആക്കും. ഈ ഒരു കോഴ്സിനായിട്ട് നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ റെസിഡൻസ് ഉള്ള കൊമൂണ ഏതാണോ ആ കൊമൂണയിൽ ചെന്ന് ഫ്രീ കോഴ്സുകളെക്കുറിച്ച് അന്വേഷിക്കുക. കൊമൂണ എന്ന് ഉദ്ദേശിച്ചത് നിങ്ങളുടെ മുനിസിപ്പാലിറ്റികളിലാണ്. ഒട്ടുമിക്ക എല്ലാ കൊമൂണുകളിലും ഈ ഒരു കോഴ്സ് കൊടുക്കുന്നുണ്ട്. ഇത് മിക്കപ്പോഴും തുടങ്ങുക സെപ്റ്റംബർ മാസത്തോടെയാണ്. ഇത് വരിക 3 മാസത്തെ കോഴ്സായിട്ടും 6 മാസത്തെ കോഴ്സുകളായിട്ടുമാണ്. ഇനി ഈ ഒരു ലാംഗ്വേജ് കോഴ്സിന് പ്രത്യേകിച്ച് അങ്ങനെ പ്രായപരിധിയോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ആകെ നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് നിങ്ങളുടെ പെർമിസോ ദി സൊജോർണയാണ്. ഇനി ഈ ഒരു കോഴ്സ് ജോലി ചെയ്യുന്നവർക്ക് ഉപകാരപ്രദമാക്കാൻ വേണ്ടി നിങ്ങളുടെ ജോലി സമയത്തിനു മുൻപും ശേഷവുമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ കൊമൂണുകളിൽ പോയി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും അറിഞ്ഞ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇനി ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ എൻഡിങ്ങിൽ ഇറ്റാലിയൻ ലാംഗ്വേജ് ബേസിക്സിൻ്റെ കുറച്ച് ഉദാഹരണങ്ങൾ കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. ഇനി വെയർഹൗസ് ജോബിൻ്റെ എലിജിബിലിറ്റിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പലർക്കും വന്നൊരു ഡൗട്ടാണ്, ഇത് സ്കിൽഡ് വർക്കേഴ്സിൻ്റെ കാറ്റഗറി ആണോ അൺസ്കിൽഡ് വർക്കേഴ്സിൻ്റെ കാറ്റഗറി ആണോ എന്നുള്ളത്. അത് വ്യക്തമാക്കാനുള്ള ചെറിയൊരു ചാർട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതൊന്ന് നോക്കൂ.
ഇതിൽ നിന്നും ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു വ്യക്തത വന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. വെയർഹൗസ് ജോബുകൾ വരുന്നത് അൺസ്കിൽഡ് ജോബ് കാറ്റഗറിയിലാണ്. ഇനി സിമ്പിളായിട്ട് ഒരു ഉദാഹരണമാണ് പറഞ്ഞു വയ്ക്കാം. ഇറ്റലിയിൽ നേഴ്സായിട്ട് നിങ്ങൾക്ക് ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണ്ടത് നിങ്ങളുടെ നേഴ്സിംഗ് സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേഴ്സിംഗ് വരുന്നത് സ്കിൽഡ് കാറ്റഗറിയിലാണ്. അതേസമയം വെയർഹൗസ് ജോബുകൾക്കൊക്കെ പറയുന്നത് 10th പാസ്സാകുക എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് അത് അൺസ്കിൽഡ് കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പം ജോബ് കാറ്റഗറിയൊക്കെ നമുക്ക് മനസ്സിലായ സ്ഥിതിക്ക് ഇനി ഇതിൻ്റെ വിസ പ്രോസസ്സിങ്ങും കൂടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണാം. ഇതിലാദ്യത്തേതാണ് ജോബ് ഓഫർ ലെറ്റർ. ഇതിലാദ്യം ഇറ്റലിയിൽ നിന്നുള്ള എംപ്ലോയർ നിങ്ങൾക്ക് ജോബ് ഓഫർ ലെറ്റർ തരണം. ഈ ഒരു ജോബ് ഓഫർ ലെറ്ററിൽ ക്ലിയറായി തന്നെ നിങ്ങളുടെ ജോബ് റോള്, സാലറി, ഏത് ടൈപ്പ് കോൺട്രാക്റ്റ് ആണ്, ഇത് കൂടാതെ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങളും ഇതിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിരിക്കും. ഇനി രണ്ടാമതായി വരുന്നതാണ് നുള്ളോസ്ത അഥവാ നിങ്ങളുടെ വർക്ക് പെർമിറ്റ്. ഇതിൽ നിങ്ങളുടെ ഇറ്റലിയിലുള്ള എംപ്ലോയർ ഇമിഗ്രേഷൻ ഓഫീസിൽ നിന്ന് നുള്ളോസ്തയ്ക്ക് അപ്ലൈ ചെയ്യും. ഈ ഒരു നുള്ളോസ്തയാണ് ഇറ്റലിയിൽ ലീഗലായി ജോലി ചെയ്യാൻ ഇറ്റാലിയൻ ഗവൺമെൻറ് നൽകുന്ന പെർമിഷൻ. ഈ ഒരു നുള്ളോസ്ത കിട്ടിയതിന് ശേഷം എംപ്ലോയർ നിങ്ങൾക്ക് അത് അയച്ചു തരും. ഇത് കൈപ്പറ്റിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ത്യയിലെ ഇറ്റാലിയൻ എംബസി വഴി വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇതിലാവശ്യമുള്ള ഡോക്യുമെൻറ്റുകൾ നിങ്ങളുടെ പാസ്പോർട്ട്, ജോബ് കോൺട്രാക്റ്റ്, നുള്ളോസ്ത, നിങ്ങളുടെ photo, medical insurance, police clearance certificate, നിങ്ങളുടെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്. ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് ബേസിക്കായിട്ട് ഉണ്ടായിരിക്കേണ്ടത്. ഇനി ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തതിന് ശേഷം എംബസി ഇതെല്ലാം വെരിഫൈ ചെയ്യും. പിന്നീട് വിസ അപ്രൂവ് ആയാൽ നിങ്ങളുടെ പാസ്പോർട്ടിൽ നാഷണൽ വർക്ക് വിസ അഥവാ D type visa stamp ചെയ്യും. ഈ ഒരു വിസ കിട്ടിയാൽ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം തന്നെ ഇറ്റലിയിലേക്ക് ജോലിക്കായി ട്രാവൽ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഇവിടെ എത്തി 8 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ പെർമിസോ ദി സൊജോർണയ്ക്ക് അപ്ലൈ ചെയ്യണം. അതോടെ നിങ്ങൾക്ക് ഇറ്റലിയിലെ ലീഗൽ സ്റ്റേയും ഇറ്റലിയിൽ ജോലി ചെയ്യാനുള്ള പെർമിഷനും കിട്ടും. ഇനി ഇത്ര നേരം പറഞ്ഞിരുന്ന ഈ വിസ പ്രോസസ്സിനെ ഞാനൊരു സിമ്പിൾ എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മിഥുൻ എന്ന് പറയുന്ന കുട്ടിക്ക് ഇറ്റലിയിൽ നിന്നുള്ള വെയർഹൗസ് ജോബിൻ്റെ ഓഫർ ലെറ്റർ കിട്ടി. ശേഷം അവൻ്റെ ഇറ്റാലിയൻ എംപ്ലോയർ നുള്ളോസ്തയ്ക്ക് അപ്ലൈ ചെയ്തു. വിത്തിൻ 1 മന്തിൽ തന്നെ അത് അപ്രൂവലും കിട്ടി. ശേഷം ഇത് നാട്ടിലുള്ള മിഥുന് അയച്ചു കൊടുക്കുന്നു. അവനത് കൈപ്പറ്റിയത് എംബസിയിൽ വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ശേഷം ഒരു 15 ദിവസം കൊണ്ട് വിസ കിട്ടി. പിന്നെ നേരിട്ട് ഇറ്റലിക്ക് പോരുന്നു. ഇവിടെ എത്തിയത് റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്തു. ഇപ്പോൾ ലീഗലായിട്ട് മിഥുൻ ജോലി ചെയ്യുന്നു. ഇനി ഈ പറഞ്ഞ വിസ പ്രോസസ്സിങ്ങിലെ ഇറ്റാലിയൻ എംപ്ലോയറെ അഥവാ നിങ്ങളുടെ സ്പോൺസറിനെ എങ്ങനെ കണ്ടെത്താം? ഇനി ഈ ഒരു സ്പോൺസറിനെ നമുക്കൊരു ഏജൻസിയുടെ സഹായമൊന്നുമില്ലാതെ സ്വന്തമായിട്ട് കണ്ടെത്താൻ സാധിക്കുമോ? എനിക്ക് DM ആയിട്ട് വന്ന ചോദ്യങ്ങളിനകത്ത് കൂടുതലും ഈ ഒരു ചോദ്യമായിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരം ഇത്ര മാത്രമാണ്, നിങ്ങൾക്ക് സാധിക്കും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഡയറക്റ്റായിട്ട് കമ്പനിയിൽ അപ്ലൈ ചെയ്യണം. ഇറ്റലിയിലെ വെയർഹൗസ് കമ്പനികളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ജോബ് പോസ്റ്റിംഗ് കാണും.
അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ CV ഡയറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യേണ്ട സാഹചര്യത്തിൽ നിങ്ങളുടെ CV Italian ലാംഗ്വേജിലേക്കും കൂടെ മാറ്റിയതായിരിക്കണം. ചിലയിടങ്ങളിൽ അവർ ഇംഗ്ലീഷിലുള്ള CVകൾ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ ഇറ്റലിയിലെ ഫേമസ് ആയിട്ടുള്ള വെയർ ഹൗസ് അല്ലെങ്കിൽ ലോജിസ്റ്റിക് കമ്പനികളുടെ ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ആമസോൺ ഇറ്റലി, DHL, GLS ഇവയൊക്കെ. ഇനി രണ്ടാമതായിട്ടുള്ള ഒരു മാർഗമാണ് യൂറോപ്പ് ജോബ് പോസ്റ്റ് ചെയ്യുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റുകളുണ്ട്. European job mobility site, Indeed Italy, Info Jobs Italy എന്നിവയൊക്കെ. ഈ ഒരു സൈറ്റിൽ നിന്ന് വെയർഹൗസ് വർക്കർ അല്ലെങ്കിൽ മഗസിനേരിയ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ സ്പോൺസർ ചെയ്യുന്ന എംപ്ലോയറിനെ കാണാം. ഇനി നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ അത്ര ഉറപ്പൊന്നും ഇല്ല എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ നമുക്ക് റിക്രൂട്ടിംഗ് ഏജൻസി മുഖേന ഇത് ചെയ്യാവുന്നതാണ്. ഇതിൽ ആദ്യം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സെലക്ട് ചെയ്യുന്ന ഏജൻസി ജെനുവിൻ ആണോ എന്ന് എംബസി വെബ്സൈറ്റിൽ തന്നെ പോയി വെരിഫൈ ചെയ്തിരിക്കണം. സെലക്ട് ചെയ്യുന്ന ഏജൻസിയുടെ നെയിമും ഡീറ്റെയിൽസും എല്ലാം എംബസിയിലേക്ക് ഒരു മെയിൽ അയച്ച് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതുകൂടാതെയുള്ളത് നിങ്ങൾക്ക് പരിചയമുള്ള റിലേറ്റീവ്സ് ഇല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഇറ്റലിയിലുണ്ടെങ്കിൽ അവരിലൂടെ നല്ലൊരു സ്പോൺസറിനെ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. ഈ പറഞ്ഞതൊരു സിമ്പിൾ എക്സാമ്പിളിലൂടെ ഞാൻ പറഞ്ഞു തരാം. മിഥുൻ എന്ന് പറഞ്ഞ കുട്ടിയുടെ കസിന് ഇറ്റലിയിൽ ഓൾറെഡി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. കമ്പനിയിൽ നല്ലൊരു വേക്കൻസി വന്ന സമയത്ത് കസിൻ HR-നോട് പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യിക്കുന്നു. പിന്നീട് കമ്പനി സ്പോൺസറായിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസ കിട്ടി. മിഥുനും അങ്ങനെ ഇറ്റലിക്ക് എത്തുന്നു, ജോലി കയറുന്നു. ഇനി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഫേക്ക് ഏജൻറ്റിനെ നിങ്ങൾ തിരിച്ചറിയുക. അതിൽ മെയിനായിട്ട് വിസ കിട്ടാൻ പണം കൊടുക്കണമെന്ന് പറയുന്നത് 90% ഫേക്ക് ആയിരിക്കും. പിന്നെയുള്ള കാര്യം, കോൺട്രാക്റ്റിൽ നിങ്ങളുടെ സാലറി, അക്കോമഡേഷൻ, ഓവർ ടൈം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരിക്കും. ഇതെല്ലാം നിങ്ങളൊന്ന് ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്യണം. പിന്നെയുള്ളത് നിങ്ങളുടെ ഏജൻസി ജെനുവിനാണോ എന്നുള്ള കാര്യം എംബസി മുഖേന വെരിഫൈ ചെയ്യുക. അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞു വയ്ക്കുകയാണ്. ഈ ഒരു വെയർഹൗസ് ജോബിൻ്റെ എലിജിബിലിറ്റി ഉള്ള നിങ്ങൾക്ക് ഇറ്റാലിയൻ ലാംഗ്വേജിൻ്റെ ബേസിക്കും കൂടി അറിഞ്ഞിരുന്നാൽ വളരെ നല്ലതായിരിക്കും. കാരണം ദിവസേന പറയുന്ന ചെറിയ ചെറിയ വാക്കുകൾ ലോക്കൽ ആളുകളുമായി അഡ്ജസ്റ്റ് ചെയ്യാൻ വളരെ ഉപകരിക്കും. ഉദാഹരണങ്ങളായി ബൊഞ്ചോർണോ, ബൊഞ്ചോർണോ എന്ന് വെച്ചാൽ good morning, buonasera good evening, grazie thank you, prego welcome, ciao hello or bye. ഇങ്ങനെയുള്ള ചെറിയ വാക്കുകൾ നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിലും നിങ്ങളുടെ വർക്ക് പ്ലേസിലും വളരെ ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ഇറ്റലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരോടും ഗ്രാസിയെ, അരിവിദേർച്ചി.